ചേർത്തല താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടുവോരം ഭാഗം NSS കരയോഗത്തിലെ വനിതാ സ്വയം സഹായ സംഘത്തിന്റെ തൂശനില മിനി കഫേ പ്രവർത്തനം ആരംഭിച്ചു. ചേർത്തല താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടുഭാഗം NSS കരയോഗത്തിലെ വനിതാ സ്വയം സഹായ സംഘത്തിന്റെ തൂശനില മിനി കഫേ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന മുന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ.ജി. പ്രേംജിത്ത് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും അധികം തൂശനിലകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ട, അത് മാത്രമല്ല, ഉദ്ഘാടനം ചെയ്യപ്പെട്ട തുടങ്ങിയ എല്ലാ തൂശനിലയും വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്ന ഒരു താലൂക്ക് യൂണിയനാണ് ചേർത്തല താലൂക്ക് യൂണിയൻ എന്നതിൽ അഭിമാനമുണ്ട്. കേരള സംസ്ഥാന മുന്നോക്ക സമുദായക്ഷേമ കോർപ്പറേഷൻ മുന്നോക്ക സമുദായങ്ങളിൽ, 164 മുന്നോക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ജനവിഭാഗത്തിന് വേണ്ടി ഒരു ക്ഷേമ കോർപ്പറേഷൻ ആവശ്യമാണ് എന്ന് വളരെ ദീർഘവീക്ഷണവും കാഴ്ചപ്പാടും ദർശനവുമുള്ള ഏറ്റവും ആരാധ്യനായ NSSന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാർ 2012-ൽ അന്നത്തെ സർക്കാരിന്റെ മേൽ വളരെ വലിയ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമായിട്ടാണ് കേരളത്തിലെ മറ്റൊരു ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിലും ഇല്ലാത്ത, കേരളത്തിൽ മാത്രമുള്ള മുന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ക്ഷേമ കോർപ്പറേഷൻ.
കരുവ LP സ്കൂളിന് സമീപം ചേർന്ന സമ്മേളനത്തിൽ ചേർത്തല താലൂക്ക് NSS union president professor ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. NSS registrar V V. Sasidharan Nair മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ആദ്യ വിൽപ്പന നടത്തി. നഗരസഭാ standing committee chairperson Madhuri Sabu, taluk union vice president advocate S Muralikrishnan, secretary S Jayakrishnan, കരയോഗം president T N. Somanpillai, secretary P Muralikrishnan, വനിതാ സ്വയം സഹായ സംഘം കൺവീനർ ശ്രീദേവി മുരളീകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. WIN media, Cherthala.